ജസ്ന തിരോധന കേസിൽ മുണ്ടക്കയത്തെ മുൻ ലോഡ്ജ് ജീവനക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തി. ജസ്നയെ ലോഡ്ജിൽ വെച്ച് കണ്ടെന്നായിരുന്നു വെളിപ്പെടുത്തൽ. ഇതേ തുടർന്ന് സിബിഐ തിരുവനന്തപുരം യൂണിറ്റ് ഉദ്യോഗസ്ഥർ ജീവനക്കാരിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. മൊഴിയെടുപ്പ് 2.5 മണിക്കൂർ നീണ്ടു. ഇന്നലെ ലോഡ്ജ് ഉടമ ബിജുവിന്റെ മൊഴി സിബിഐ രേഖപ്പെടുത്തിയിരുന്നു. സിബിഐയോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെന്നും വെളിപ്പെടുത്തൽ നടത്താൻ വൈകിയതിൽ കുറ്റബോധം തോന്നുന്നതായും മുൻ ജീവനക്കാരി മൊഴിയെടുപ്പിന് ശേഷം പ്രതികരിച്ചു.
ഞാനെല്ലാം അവിടെ അറിയിച്ചിട്ടുണ്ട്. സാറ് ചോദിച്ചു, ഞാൻ പറഞ്ഞെല്ലാം. ഇനി കോടതിയിൽ നിങ്ങൾ പറഞ്ഞോളാം. നിങ്ങളോട് ഇനി എനിക്കൊന്നും പറയാനില്ല, പറഞ്ഞിടത്തോളം മതി. അതിന് കാര്യങ്ങൾ ഒത്തിരി ഉണ്ട്, അത് ഞാൻ അവിടെ പറഞ്ഞിട്ടുണ്ട്. വ്യക്തിപരമായ വൈരാഗ്യമൊന്നുമല്ല. അങ്ങനെ വ്യക്തിപരമായ ഒരു വൈരാഗ്യം ഇങ്ങനെയാണോ തീർക്കുന്നത്? പറയാനുള്ള കാര്യമുണ്ട്. വീട്ടിൽ ബിജുവായിട്ടുള്ള പ്രശ്നം. അതെ അതെ. ആ. വീണ്ടും വീണ്ടും എന്നെ പിന്നെ ഞാൻ കൊച്ചു പെമ്പിള്ളേരെ കൊണ്ടുപോയി വിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എനിക്ക് ദേഷ്യം വരുമായിരിക്കുമോ? എന്നാൽ പിന്നെ ആ പുള്ളി ചെയ്ത കാര്യം പറഞ്ഞേക്കാന്ന് വെച്ചു. അത് പേടിച്ചിട്ട് എന്നെ പേടിപ്പിച്ച് നിർത്തിയേക്കുമല്ലായിരുന്നു.